പത്തലക്കറി, മോരൊഴിച്ച് കൂട്ടാൻ ആൻഡ് ചോറ്. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കർക്കിടക മാസം ഏഴാം തീയതി കേട്ടോ. കർക്കിടകം സ്പെഷ്യൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പത്തിലക്കറിയാണ് കേട്ടോ. കർക്കിടകം സ്പെഷ്യൽ പത്തിലക്കറി പൊട്ടിക്കാൻ പോണ്ടേ ജയശ്രീയ? പറമ്പിൽ പോയിട്ടേ എല്ലാ ഇലകളും പൊട്ടിച്ചോണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൽ എല്ലാ ഇലകളും ഉണ്ട്. കാരണം മഴ പെയ്തിട്ടിങ്ങനെ നിറയെ എല്ലാ സാധനങ്ങളും മുളച്ച് നിൽക്കുന്നുണ്ട്. ചേമ്പുണ്ട്, ചേനയുണ്ട്, പിന്നെ വെച്ചാൽ മത്തയുണ്ട്, കുമ്പളമുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, സാമ്പാർ ചീരയുണ്ട്, പിന്നെ നെയ്യുർണിയുണ്ട്,
കുമ്പളം, പയറുണ്ട്, ചീരയുണ്ട്, സാമ്പാർ ചീരയുണ്ട്, തുമ്പ.
തുമ്പയുണ്ട്, തകരയുണ്ട്. എന്തൊക്കെ കിട്ടിയേ? എന്തൊക്കെ കിട്ടിയേ?
മത്തയുടെ ഇല കിട്ടി, കും
മത്തയുടെ ഇല നോട്ടെ, മത്തയുടെ ഇല, കുമ്പളത്തിന്റെ ഇല, ആ പയറിൻ്റെ ഇല, നെയ്യുർണി നോട്ടെ, നെയ്യ് എന്ത് ഇഷ്ടം പോലെ നമ്മുടെ അവിടെ ഉണ്ട് അല്ലേ?
കുമ്പളം, പയറിൻ്റെ ഇല, പിന്നെ നെയ്യുർണി. അത് എടുത്തിട്ടില്ല കേട്ടാ.
ആ ആ ആനത്തുമ്പ, തുമ്പ ചൊറിയണം എന്ന് പറയും ചില ആൾക്കാരതിന്.
പിന്നെ തുമ്പ, പിന്നെ തകര, പിന്നെ ചേമ്പിൻ്റെ ചേന, പിന്നെ ചീരയുണ്ട്.
തകര, ചേമ്പിൻ്റെ കൂമ്പ്, പിന്നെ ചേന, ആ ചീര പൊട്ടിച്ചിട്ടുണ്ടല്ലേ, ചീര.
ചീര
പിന്നെ ഇത് സാമ്പാർ ചീര, വേണമെങ്കിൽ സാമ്പാർ ഇടാം.
സാമ്പാർ, മറ്റേ ചീര വേണമെങ്കിൽ ഷുഗർ ചീ
ഇത് ചൊറിച്ചിലുണ്ടെങ്കിൽ ആ ചൊറിച്ചിൽ മാറ്റാനുള്ള സാധനമാണ് തകര, മനസ്സിലായോ? ചീര ഉപയോഗിക്കാം, പിന്നെ വേണമെങ്കിൽ ഇത് സാമ്പാർ ചീര ഉപയോഗിക്കാം. ഇത് ഏത് ചീരയാണത്? പ്രഷർ ചീര ഉപയോഗിക്കാം. ഏതായാലും കുഴപ്പമില്ല. പത്ത് തരത്തിലുള്ള ഇല വേണമെന്നുള്ളൂ. എല്ലാ ഇലകളും നന്നായിട്ട് കഴുകൽ വളപ്പിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നല്ലേ, മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. നമുക്ക് കിട്ടാവുന്ന ഇലകളെല്ലാതും പത്ത് തരത്തിലുള്ള ഇലകൾ. അപ്പം പത്ത് ചീര, സാധാരണ ചീര ഉപയോഗിക്കാറില്ല, അതുപോലെ സാമ്പാർ ചീര ഉപയോഗിക്കാറില്ല. നമ്മളതിൽ തഴുതാമ ഉപയോഗിക്കാറ്. തഴുതാമയ്ക്ക് പ്രശ്നം എനിക്ക് കിട്ടിയില്ല, അപ്പം അങ്ങനെ ഞാൻ ചീര ഉപയോഗിച്ചു. അതുപോലെ തന്നെ നമുക്ക് കിട്ടണ ഏതെങ്കിലും പത്താ പതിനൊന്ന് അത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ബോംബെ ചീര അല്ലെങ്കിൽ പ്രഷർ ചീര അല്ലെങ്കിൽ വേലി ചീര എന്നൊക്കെ പറയണ ഈ ചെടിയാണ് ആദ്യം എടുക്കണത് കേട്ടോ. എല്ലാതും എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ സാമ്പാർ ചീര, ഇത് വെള്ളം കൂടുതലുള്ളതാണ്. ഈ വാട്ടർ ലീഫ് എന്ന് പറയും. നല്ലോണം വെള്ളം ഉണ്ടായിരിക്കും. ഇത് വെള്ളം കുറവും ഇത് വെള്ളം കൂടുതലാണ്. അപ്പം രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ മാച്ച് ആയിക്കോളും.
തുടങ്ങാം അല്ലേ? ഇതെല്ലാം കൂടെ അരിയാം കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല മൈലാഞ്ചി കിട്ടു അടിപൊളിയായിട്ട് കേട്ടോ. നല്ല സുന്ദരമായിട്ട് ചൊവ്വാഴ്ച മൈലാഞ്ചി ഇട്ടു. പിന്നെ നമ്മൾ ഒഴിച്ചു കറി വെക്കുന്നത് കുമ്പളങ്ങയാണ് കേട്ടോ. ഈ കുമ്പളങ്ങയ്ക്ക് പ്രത്യേകതയുണ്ട്. വലിയ കുമ്പളങ്ങയല്ലത്, നമ്മുടെ സ്വന്തം കുമ്പളങ്ങ കേട്ടാ.
ഉം.
കൊണ്ട് എത്ര നീളമുള്ള കുമ്പളങ്ങ പള്ളത്തുണ്ടായതാ. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം കുമ്പളങ്ങ കൂട്ടാനും സ്വന്തം പച്ചിലകൾ പത്തിലകൾ വെക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കാം കേട്ടോ. സാ ഞാൻ ഈ ബോംബെ ചീര ഒറ്റയ്ക്ക് വെക്കുമ്പോഴേ അതിന് മുരു മുരു മുരുന്നിനെ കിടക്കുള്ളൂ.
ഉം.
അപ്പം അതിൽ ഈ സാമ്പാർ ചീര വെക്കുമ്പോൾ വഴി വഴി വഴുന്നിരിക്കും.
ആ,
രണ്ടും കൂടി ചേർക്കുമ്പോൾ ഡ്രൈ ആവും, പാകത്തിനാവും അത്.
ഡ്രൈ ആയി. ഉം. ഞാൻ പോയിട്ടൊരു പത്ത് പന്ത്രണ്ടെണ്ണത്തിന് പുല്ല് വെച്ചു. പുല്ലുണ്ട്.
പുല്ലുണ്ടാ വാ വെയിലായിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞേ.
ആ, ഉണ്ട്. ഇല്ല.
മൂപ്പിലേത്താണ് ഭയങ്കര പുല്ല്.
ആ.
മൂപ്പിലേത്ത് വെയിലായിട്ട് പോവാന്ന് വെച്ചാൽ ഇരിക്കണ കണ്ടമാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞേ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ചോറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട്.
ഉം.
അത്രേ. ഇതിപ്പോൾ പല കളർ കണ്ട എന്താണെന്നറിയോ കളറ്? ചേമ്പിൻ്റെ ഇലയുണ്ടല്ലോ, കൂമ്പല ആയതുകൊണ്ടാണ് ഈ മഞ്ഞ കളറ്.
കൂമ്പരില്ല.
ചേ നമ്മൾ ഈ പറമ്പിലൊക്കെ പോകുമ്പോഴേ
ഉം.
തുമ്പ കടിക്കില്ലേ, അത് ഈ തുമ്പയല്ല കടിക്കുക ശരിക്കും, മറ്റേ തുമ്പ കൊടുത്തുവ.
ഉം. മറ്റേ തുമ്പ കൊടുത്തു. ആ.
അത് കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭയങ്കരമായിട്ട് തടിക്കും ഇങ്ങനെ അങ്ങോട്ട്, അതിൻ്റെ പൊടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ.
ആ. ഉം.
അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മരുന്ന് മാന്തലൊന്നുമല്ല. എന്താ ചെയ്യാന്നറിയോ ജസ്രിക്കറിയോ?
ആ. ഇല്ല.
തകരയില്ലേ, തകര.
ഉം.
ഈ തകര അങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അടിക്കും.
ഉം.
ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ പറയും, കുട്ടികൾ തുമ്പ കടിച്ച് കരയുമ്പോൾ പറയും, തുമ്പല്ല കടിച്ചേ തകരയാണ് കടിച്ചേ, തകരല്ല കടിച്ചേ തുമ്പയാണ് കടിച്ചേ, അങ്ങനെ മാറി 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 പറയും.
ആ. ആ. ഉം.
എന്നിട്ട് അങ്ങനെ അടിക്കും. ഇതുകൊണ്ട് അങ്ങനെ അടിച്ചിട്ട് കഴിയുമ്പോഴേക്കും മാറും, ചൊറിച്ചിൽ മാറും.
ഉം. മാറും ചൊറിച്ചിൽ.
അപ്പോൾ തുമ്പയുടെ ചൊറിച്ചിൽ മാറാനുള്ള ഒരു പ്രതിവിധിയാണ് തകര. അപ്പം നമ്മൾ തുമ്പ പത്തിലക്കറിൽ ചേർക്കുമ്പോൾ തകരയും കൂടി ചേർക്കണം എന്നാണ് പറയുക. എന്തായാലും അതിൻ്റെ നല്ല കൂമ്പ് പോലത്തെ ഇല എടുത്താൽ മതി കേട്ടോ, വല്ലാണ്ട് മൂത്ത ഇല എടുക്കണ്ട. കുമ്പ കുമ്പളങ്ങയിൽ എന്തൊക്കെ ഇട്ടത്? മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് ഉപ്പിട്ടിട്ട് അടപ്പത്ത് വെച്ചു അല്ലേ.
ഇനി നമുക്ക് പത്തലക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു കേട്ടോ. ഇതാ ഇത്ര ഇലയുണ്ട്, എല്ലാം കൂടിയിട്ട് പത്ത് തരത്തിലുള്ള ഇലകളെല്ലാം അരിഞ്ഞ് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു നാല് പച്ചമുളക് കീറിയിടാം കേട്ടോ. പച്ചമുളക് നല്ല കാന്താരി മുളക് ഏറ്റവും സൂപ്പർ കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, ഇതിടാം. ഇതിന് എരിവ് കുറവാണ്, അപ്പം നാലിനിടാം.
കടുക്, മുളക്, കുറച്ച് അരിമണി ഇതൊക്കെ കൂടെ കൊണ്ടുവയ്ക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ആദ്യം കടുകിടാം. ഒരു ടീസ്പൂൺ കടുകിട്ടു. നമുക്കതിലേക്കൊരു വറ്റൽമുളക് പൊട്ടിച്ചിടാം കേട്ടോ. വറ്റൽമുളക് ഇട്ടു. പിന്നെ അരിമണി ഇട്ടു. നമ്മുടെ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് അരിമണി ഒന്ന് പൊരിയട്ടെ. കടുക് പൊട്ടിക്കഴിയണം, അരിമണി പൊരിഞ്ഞും കഴിയണം. രണ്ടും കൂടി ആകുമ്പോൾ കണ്ട പൊരിയുന്നുണ്ട് കണ്ടോ, പൊരിയായി, അരിയൊക്കെ പൊരിയായി. ഇലക്കറികൾക്ക് നല്ലത് അരിമണി ഇടുന്നതാട്ടോ. കടുകിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാ പറയുക, അരിമണി ഇട്ടാലും മതി. ഇനി നമുക്ക് എല്ലാം പൊരിഞ്ഞ് കഴിഞ്ഞു. ഇനി അതിലേക്ക് ആദ്യം മുളകിൻ്റെ ഭാഗം ഇട്ടു ഒന്ന് ഇളക്കാം. ഇനി ഇലകളൊക്കെ ഇലയൊക്കെ ഇടാം കേട്ടോ. ഫുള്ളും ഇട്ടു കേട്ടോ. നന്നായിട്ടൊന്ന്
മഞ്ഞപ്പൊടി
ഇളക്കി മറിക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. മറ്റേ പാത്രത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതിലത്തെ കഴിഞ്ഞു. നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടത് എല്ലായിടത്തും ആവട്ടെ, ഒന്ന് ഇളക്കാം. ഇനി ഉപ്പിടാട്ടോ. പൊടി ഉപ്പിട്ടു, മഞ്ഞപ്പൊടിയും പൊടി ഉപ്പിട്ടു. ഒന്നും കൂടി ഇളക്കിയിട്ട് അടച്ച് വെക്കാം. നന്നായിട്ട് എല്ലായിടത്തും എത്തണ്ടേ, നന്നായിട്ട് ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് കിടക്കും ഉപ്പൊക്കെ. ഇളക്കാണ് വേണ്ടത്. അടച്ച് വെച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കാം.
മോരൊഴിച്ചോളാം, മറിക്കാനുള്ളത് വെച്ചോളാം. ഇത്.
തുറന്നു ഇളക്കാം, വീണ്ടും ഇളക്കാം. രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ തുറന്ന് ഇളക്കി തുറന്ന് ഇളക്കി അടച്ച് അങ്ങനെ വെക്കുമ്പോൾ നന്നായിട്ട് വേവും.
വീണ്ടും അടച്ചു, തുറന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് വാങ്ങിക്കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കുമ്പളങ്ങ മോര് വെച്ച് റെഡിയാക്കാനായിട്ട് കേട്ടോ. അതിലേക്ക് നാളികേരം അരയ്ക്കുന്നുണ്ട് ജയശ്രീ. ഇതാ തുറന്നു കണ്ടോ, വെന്തിട്ടുണ്ട്. അടുപ്പത്ത് വയ്ക്കാമല്ലേ, വച്ചോളൂ. തീ കത്തിച്ചു അല്ലേ. മോര് കുറച്ച് നാളികേരത്തിൽ കൂടെ അരച്ചിട്ടുണ്ട്, ബാക്കിയുള്ള മോര് ഇതിലൊഴിച്ചു കേട്ടോ. അത്ര മതി, നല്ല പുളിയുണ്ട് മോരിന്, അല്ലെങ്കിൽ അധികം പുളിയാവും. ഇതാ നമ്മുടെ ഇലക്കറി ഇതാ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു വിധമായി. കുറച്ച് നാളികേരം ചെരുകിയതിലേക്ക് ഇടാം. പത്തിലക്കറി റെഡിയായി. നന്നായിട്ട് ഇളക്കി മറിച്ചിട്ട് വാങ്ങി അങ്ങോട്ട് വെച്ചോളൂ കേട്ടോ. ഇതാ ഇതിൻ്റെ കാര്യം ജസ്റ്റ് നോക്കിക്കോളൂ. തിളച്ചു. നാളികേരം ജീരകം കൂട്ടി അരച്ച്, ജീരകവും പച്ചമുളകും കൂട്ടി അരച്ചതാണ്, അതിലേക്ക് ഒഴിച്ചു. നന്നായിട്ട് തിളച്ചപ്പോൾ വാങ്ങി വെച്ചിട്ട് കടുകും ഉലുവയും മുളകും കറിവേപ്പില കൂടിയിട്ട് വറുത്തിടാം. പണി കഴിഞ്ഞു, വറുത്തിട്ടു കേട്ടോ. അപ്പം ഓരോ ചൂട്ടാനും റെഡിയായി. ചോറ് വിളമ്പി മോരൊഴിച്ച് കൂട്ടാൻ ഒഴിക്കാം. പിന്നെ പത്തലക്കറിയും നെല്ലിക്കറി വേണമെങ്കിൽ എടുക്കാം കേട്ടോ, എനിക്കിത്ര മതി.
ജയശ്രീ കഴിക്കാം. പത്തലക്കറി, മോരൊഴിച്ച് കൂട്ടാൻ ആൻഡ് ചോറ്.